ചവറ മടപ്പള്ളി പി എസ് പി എം യു P സ്കൂളിൽ വാർഷികാഘോഷം നടത്തി. പഠനോത്സവവും സംഘടിപ്പിച്ചു. പൊതുസമ്മേളനവും ഇതിന്റെ ഭാഗമായി നടത്തി.
ചിന്തിടും സുമങ്ങളായിടാവൂ ഞങ്ങൾ ഭാരതത്തിൻ വാതിൽ.
ചവറ മടപ്പള്ളി പി എസ് പി എം യു P സ്കൂളിൽ പഠനോത്സവവും വാർഷികാഘോഷവും സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം, എൻഡോമെന്റ് വിതരണം, ക്യാഷ് അവാർഡ് വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു. വാർഷികാഘോഷ പരിപാടികൾ ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അടിസ്ഥാന വിദ്യാഭ്യാസം നന്നായി കഴിഞ്ഞാൽ പിന്നീട് കുട്ടികൾ തന്നെത്താനെ പിക്ക് ചെയ്ത് പോയിക്കോളും. അപ്പൊ അതിനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളത് സ്കൂൾ മാനേജ്മെന്റിന്റെയും അതുപോലെ അധ്യാപകരുടെയും അതുപോലെ അതിലൊക്കെ ഉപരി രക്ഷകർത്താക്കളുടെയൊക്കെ ചുമതലയാണ്. നമ്മൾ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടുന്നുള്ള കാരണം കൊണ്ട് നമ്മുടെ ഉത്തരവാദിത്വം മാറുന്നില്ല. ദിവസവും കുട്ടികളുടെ ബാഗ് പരിശോധിക്കണം. ദിവസവും കൊച്ചുനാളെ ശീലമായി കഴിഞ്ഞാൽ പത്താം ക്ലാസ്സിൽ എത്തുമ്പോഴത്തേക്ക് എന്റെ എന്റെ ബാഗ് തുറക്കാൻ പാടില്ല എന്ന് പറയത്തില്ല. എല്ലാ ദിവസവും നമ്മൾ ദിവസവും സ്കൂള് ഒന്നാം ക്ലാസ് തൊട്ടേ അത് പരിശോധിക്കുകയും പുസ്തകം പരിശോധിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് അച്ഛനും അമ്മയുടെ ഉത്തരവാദിത്തമാണെന്ന് കുട്ടി മനസ്സിലാക്കുകയും പിന്നീട് ഒരിക്കലും അവർ പന്ത്രണ്ടാം ക്ലാസ്സിലായാലും അവർ നമ്മളുടെ അടുത്ത് അത് ബാഗ് തുറക്കണ്ട എന്ന് പറയത്തില്ല.
P T A president Vineesh V അധ്യക്ഷത വഹിച്ചു. ലക്ഷ്മിപ്രിയയെ സ്വാഗതം പറഞ്ഞു. നടി അനുമോൾ സന്ദേശം നൽകി.
എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ സ്റ്റേജാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അതിലൊരുപാട് സന്തോഷം.
സ്കൂൾ ലീഡർ അവനി ബാല ഡി എസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മാനേജ്മെന്റ് പ്രതിനിധി പ്ലാവേൽ എസ് രാമകൃഷ്ണപിള്ള എൻഡോമെന്റ് വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രതീഷ് കുമാർ സി സമ്മാനദാനം നിർവഹിച്ചു. വിദ്യാഭ്യാസ standing committee chairperson Viji Rajeev, നോൺമിൽ officer Gopakumar K, Ranjith Babu, Manju B, Maya B I, Biju M Daniel തുടങ്ങിയവർ പങ്കെടുത്തു.
കണ്ണോടു കരിയുടും മണ്ണു തിരുമണമോ, പെണ്ണിനു വിയർപ്പാലെ മധുമണമോ? ഞാറ്റോല പച്ചവള പൊന്നും തെളികൊലുസ്, പെണ്ണുവൾ കളമാറ്റും കളമൊഴിയാ.
News bureau, Chavara.